ഹലോ, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം മൂന്നാർ പോയതിൻ്റെ ബാക്കിയായിട്ടുള്ള വീഡിയോസാണ് ഇതെല്ലാം. വീഡിയോ ലെന്ത് കൂടുതലായതുകൊണ്ടാണ് രണ്ട് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഞങ്ങളിനി പോകുന്നത് ഇരവിക്കുളം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഞങ്ങൾ പോകുന്നത് മറയൂർ കാന്തല്ലൂരിലേക്കാണ്. അപ്പം ഞങ്ങൾ ഉച്ച കഴിഞ്ഞായിരുന്നു ഇരവിക്കുളത്തു നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവിടെ ഒന്നും കടകളൊന്നും ഇല്ലായിരുന്നു, ഹോട്ടലുകളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഇതുപോലൊരു റോഡ് സൈഡിൽ ഇതുപോലൊരു കട കണ്ട് ഞങ്ങളവിടെ കയറി ഞങ്ങളെല്ലാവരും കൂടെ നൂഡിൽസ് കഴിച്ചു.
இந்த அவங்களும் அதே மாதிரி தானே வா- வாரத்துக்கு ஒரு மா- மாதத்துக்கு ஒன்று மாதிரி மாறிக்கிட்டு இப்போ அவ அவங்களும் அதே மாதிரி தானே.
പിന്നെ പിന്നെ ഞങ്ങൾ രണ്ട് മുട്ട ഓംപ്ലേറ്റും മേടിച്ചായിരുന്നു.
விஜயா மூர்த்தி வீட்டில் மூர்த்தி அவர் ஹிந்து.
അങ്ങനെ അത്യാവശ്യം വിശപ്പൊക്കെ അടക്കി ഞാനും പപ്പായും ഒക്കെ അവിടെ ഇരുന്ന് കഴിച്ചു. കിച്ചുവിന് പിന്നെ നൂഡിൽസ് ഇഷ്ടമായതുകൊണ്ട് പിന്നെ കിച്ചുവും കഴിച്ചായിരുന്നു. അതുകൊണ്ട് വലിയ വിഷയമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ചെറിയ ഫോട്ടോഷൂട്ടും ഒക്കെ കഴിഞ്ഞ് അവിടെ അങ്ങനെ ഇരുന്നായിരുന്നു.
ഇപ്പൊ അങ്ങോട്ട് പോയതാണോ അത്?
അപ്പോൾ ദാ അവിടെ ഒരു സിംഹവാലൻ കുരങ്ങനെയൊക്കെ കണ്ടു.
അല്ലല്ല.
ഒരെണ്ണമൊന്നും അല്ല കേട്ടോ, അവിടെ അവിടെ ഫുള്ളായിട്ട് കുറേ എണ്ണത്തിനെ ഞങ്ങൾക്ക് കാണാൻ പറ്റി.
എന്താ കാര്യമായിട്ട് തിന്നുവാ.
പിന്നെ ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് ഈ പോകുന്ന വഴികളിലെല്ലാം ദേ ഇതുപോലെ കണ്ടോ, വയലറ്റ് കളറിലുള്ള നല്ല അടിപൊളി പൂക്കൾ, മരങ്ങളാണ് കേട്ടോ. ആ മരം നിറച്ച് പൂക്കളാണ്. നല്ല രസമാണ് അവിടെ എല്ലാം കാണാനായിട്ട്. പിന്നെ വണ്ടി നിർത്തി കാണാനുള്ളൊരു സമയം ഇല്ലായിരുന്നു. കാരണം അദ്ദേഹം തന്നെ ഉച്ചയായായിരുന്നു. പിന്നെ അവിടെ നിന്ന് പിന്നെ തിരിച്ച് പെട്ടെന്ന് തിരിച്ച് മാങ്കുളത്തേക്ക് പോരണം. അതുകൊണ്ട് നേരെ വിടുവാണ് ചെയ്തത്. ഇവിടെ എല്ലാം ഇതുപോലത്തെ മരങ്ങളാണ് കേട്ടോ. മരം നിറച്ച് പൂക്കളാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പോകുന്ന വഴികളിലെല്ലാം ഉണ്ട് ഇത് തന്നെ. പപ്പ ഇരുന്ന് ഉറങ്ങുവാണ്. പപ്പ ഉറങ്ങി, കിച്ചു ഉറങ്ങി, ക്ഷീണിതരായി എല്ലാവരും. അപ്പൂസ് വണ്ടി ഓടിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ മറയൂര് ഗ്രാമത്തിലേക്ക് കയറി അവിടെ ചന്ദന മരങ്ങളും എല്ലാം കണ്ടു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇങ്ങോട്ടേക്കൊന്നും വന്നിട്ട് പോലുമില്ല. പറഞ്ഞു കേട്ടുള്ള അറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെയൊന്നും വണ്ടി നിർത്താനായിട്ടുള്ള അനുവാദമില്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഫോട്ടോ എടുക്കാൻ പോലുള്ള പെർമിഷൻ ഇല്ല. കാരണം കുരങ്ങ് അങ്ങനത്തെ മൃഗങ്ങളെല്ലാം ഇറങ്ങി വരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് അവിടെയൊന്നും നിർത്താനായിട്ട് പാടില്ലായിരുന്നു.
ഇവിടെ എല്ലാം ചെറിയ ചെറിയ കടകൾ മാത്രമേ ഉള്ളൂ. വലിയ വലിയ ഹോട്ടലുകളോ അങ്ങനെ ഒന്നുമില്ല. ഇവിടെ ഒന്നും ഞങ്ങൾ കണ്ടില്ല. ചെറിയ ചെറിയ ടൗണുകളാണ് ഇവിടെയെല്ലാം. പിന്നെ ആ ചെറിയ കടകളുള്ളിടത്ത് തന്നെ ഇങ്ങനെ.
പാല് ഈ രണ്ട് ലെയർ ഫിൽറ്റർ ആയിട്ട് ഈ ടാങ്ക് വരും. ഈ ടാങ്കിലിരുന്ന് ഈ പൈപ്പ് വഴിയായിട്ട് വരും. ഈ ടാങ്ക് ഫിൽറ്റർ ഉണ്ട്, ലിക്വിഡ് ആയിട്ട് എല്ലാം ക്ലീൻ ആയി ഫിൽറ്റർ ആയിട്ട് പിന്നെ ഈ ചെയ്യും.
ആ, കണ്ടോ, കണ്ടോ?
ഈ പാക്കറ്റ് മൂന്ന് മണിക്കൂർ കത്തിക്കൊടുത്തായിട്ട് കത്തിക്കും. കത്തിക്കുമ്പോൾ ആ ആ പാൽ ലിക്വിഡായിട്ട് വരും.
ഉം, ഉം.
അതിന്റെ ഗേറ്റ് വാൽവ് ഓപ്പൺ ചെയ്ത് ഫണൽ ആക്കിയിട്ട് ഉണ്ട ഇറങ്ങി ഇവിടെ ഓടി ഇറങ്ങി
ഉം, ഉം. സ്റ്റാർട്ട്.
ആ, അവിടെ അത് കണ്ടോ, ഉണ്ട് ഉണ്ടാക്കി ഇട്ടിരിക്കുന്നുണ്ടോ?
ആ ലാസ്റ്റ് പ്രൊഡക്റ്റ് റെഡി ആയിട്ട്.
ഇതവരുടെ ഓഫീസാണ്. ഓഫീസിൽ ഞങ്ങൾ അകത്തേക്ക് വിളിച്ചിട്ട് അവർ ഞങ്ങൾക്ക് ശർക്കര ടേസ്റ്റ് ചെയ്യാനൊക്കെ തന്നു.
ശർക്കര കഴിച്ചു, ശർക്കര
ഞങ്ങളെല്ലാവരും ടേസ്റ്റൊക്കെ ചെയ്തു, അടിപൊളിയാണ്.
കഴിച്ചു നോക്കി.
എന്നിട്ട് പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ശർക്കര പാക്കറ്റായിട്ട് വാങ്ങിച്ചു. ഇത് പൊടിച്ച ശർക്കരയാണ് കേട്ടോ. പൊടിച്ച ശർക്കര പാക്കറ്റാക്കി വെച്ചിട്ടുണ്ട്.
പാനി സെയിലുണ്ടോ?
അത് ഞങ്ങൾ വാങ്ങിച്ചു.
അതിന്റെ ജ്യൂസ് സെയിലുണ്ടോ?
ഇത് കട്ടയാ
ഞങ്ങൾ മൂന്ന് പാക്കറ്റാണ് വാങ്ങിച്ചത്.
അതിന് വില വ്യത്യാസമുണ്ടോ?
ഒരു പാക്കറ്റിന് നൂറ്റി ഇരുപത് രൂപയാണ്.
ഹൺഡ്രഡ് റുപ്പീസ് ഇത് പാക്കറ്റ്. സെവൻ ഫിഫ്റ്റി ഗ്രാംസ്, ഇത് വൺ കെ ജി. ഈ ഷോപ്പിലാകുമ്പോൾ വൺ സെവൻറ്റി, ഇവിടെ വൺ ഫോർട്ടി ഡിസ്കൗണ്ട്. உங்களுக்கு സെവൻറ്റി എയ്റ്റിക്ക് മറയൂർ ചക്കര ടൗണിൽ കിട്ടും. മറ്റേത്.
എഴുന്നൂറ്റമ്പത് ഗ്രാമുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അടുത്തത് പോകുന്നത് കാന്തല്ലൂരിലേക്കാണ്.
ചെല്ലൂര് ചെല്ലൂല്ലേ?
ചെല്ലും. ഇതൊക്കെ പൊട്ടിച്ചെടുത്താണ്ട് ഫസ്റ്റ് നല്ല.
അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേനും ഏകദേശം നാല് മണി ആയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് പോവുമായിരുന്നു.
സ്ട്രോബെറി ആപ്പിളും എല്ലാം ഉണ്ട്.
പച്ചക്കറി ഇല്ലേ?
പച്ചക്കറി ഞാൻ ഓർക്കുന്നില്ല. ആപ്പിൾ തോട്ടം കണ്ടോ? എന്നാ സ്ട്രോബെറി ഫാമിങ് കണ്ടോ നെടിയിൽ താഴെ വരണം. ആ ബോർഡ് കണ്ടോ?
ദേ ഇവിടെ ഇവിടെയല്ലേ വെള്ളം കിട്ടുന്നത്?
അങ്ങനെ ഞങ്ങൾ കാന്തല്ലൂരിലെത്തി. അവിടെ സ്ട്രോബെറി ഒക്കെയാണ് കേട്ടോ.
ഇല്ല, നല്ല മധുരമാ.
ഒരു ഒരു ചേട്ടനും ചേച്ചിയും കൂടെ നടത്തുന്നതാണ് ചെറിയൊരു തോട്ടം. അവിടെ സ്ട്രോബെറി ഉണ്ട്, പിന്നെ ബന്ദിയുണ്ട്, സൂര്യകാന്തിയുണ്ട്, പലതരത്തിലുള്ള ചെടികൾ അവിടെയുണ്ട്.
ഉം, ആ ഇപ്പം മിക്സ് ചെയ്തു.
പിന്നെ പകുതിയിലധികവും സ്ട്രോബെറി തന്നെയായിരുന്നു. പിന്നെ വെജിറ്റബിൾസ് ഉണ്ടായിരുന്നു. ഇതിൻ്റെയൊന്നും പേരൊന്നും എനിക്കറിയില്ല. സൂര്യകാന്തിയൊക്കെ നല്ല വലിപ്പമുള്ളതായിരുന്നു കേട്ടോ.
ഈ സാധനം നമ്മുടെ അടുത്ത് വരുമ്പോൾ നമുക്ക് അണ്ണൻ പോയി
ഇതെല്ലാം സ്ട്രോബെറിയാണ്. എല്ലാം പഴുത്ത് നിൽക്കുന്നതാണ്. അതിൽ നെറ്റിട്ട് മൂടിയേക്കുവാണ്, കിളികളൊന്നും അത് കൊത്തി തിന്നാതെയൊന്നും. മേളിലേക്കെല്ലാം ചെടികൾ വെച്ചേക്കുവാണ്.
ഇത് മുട്ടക്കോവീസും ഇതുമായിട്ട് വ്യത്യാസമാണ്. അതെല്ലാം റാഡിഷാ സമ്മതിച്ചു. ഇത് ഇലക്കോവീസ്, മറ്റേത് മുട്ടക്കോവീസ്. അത് രണ്ട് സൈസ് കോവീസാണ്. ഇത് കണ്ടോ, ഇത് ഈ ഇച്ചിരൂടെ കഴിയുമ്പോൾ ഇത് മുട്ടക്കോവീസാണ്.
ഇതൊക്കെ ഉണങ്ങി നിൽക്കുമായിരുന്നു.
ഇതേണ്ടേ, ഇതുണ്ട്, ഇതേണ്ട ഉണങ്ങി നിൽക്കുന്നു. ഇത് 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 ഇതിന്റെ വിത്ത്.
അവർ കാണാൻ നോക്കുന്നുണ്ടെന്ന് ഇങ്ങനെ.
പിന്നെ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു. ഇവിടുന്ന് തിരിച്ച് അങ്ങോട്ടേക്ക് ഇറങ്ങിയപ്പോഴത്തേന് ഇവരുടെ തന്നെ ചെറിയൊരു കടയുണ്ട്.
ഓ, അവർ നോക്കുന്നുണ്ട് പോ.
അവിടെ ഇവർ സ്ട്രോബെറി ജ്യൂസൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു.
ക്യാമറയോ?
ഒരു ഒരു ജ്യൂസിന് ഒരു ഗ്ലാസ് ജ്യൂസിന് നാൽപ്പത് രൂപയായിരുന്നു റേറ്റ് വരുന്നത്. ഞങ്ങൾ രണ്ട് ഗ്ലാസ്സേ വാങ്ങിച്ചുള്ളൂ. അമ്മ എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവിടെ ഒരു ടൂറിസ്റ്റുകാർ വന്നതാണ്. അപ്പോൾ അവരുടെ കയ്യിൽ ഇതൊരു പപ്പി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഞാനിങ്ങനെ കൊഞ്ചിക്കുന്നത് കണ്ടപ്പോഴത്തേനും അവർ തമിഴ്നാട്ടുകാരൻ കണ്ടെന്നാണ് അവർ ചോദിച്ചു, എടുക്കണോ വേണോന്ന് ചോദിച്ചു.
ഇരുപത്തയ്യായിരം.
അങ്ങനെ അവർ അതിനെ എൻ്റെ കയ്യിൽ തന്നു.
എനിക്ക് പപ്പീനെയൊക്കെ ഭയങ്കര കാര്യമാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ ഇവിടെയുണ്ട് രണ്ട് പപ്പീസ്.
ഉം.
പിന്നെ ഞങ്ങൾ അവിടുന്ന് അവിടെ ഒരു ചെറിയൊരു വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഒരു തോട്ടം ഉണ്ടായിരുന്നു. അവർ പാലാക്കാരാണ് നടത്തുന്നത് അവിടെ. അവരവിടെ ഒരു പ്രൊഫസറൊക്കെ ആയിരുന്നു. അവരിപ്പം അവിടെ കാന്തല്ലൂരിൽ വീടൊക്കെ വെച്ച് അവിടെ ഇങ്ങനെ അവർക്ക് ഒരു അഞ്ച് ഏക്കർ സ്ഥലമുണ്ട്.
ദേ ഫാമാ നോക്കി. പട്ടിക്കുഞ്ഞുങ്ങളെ കണ്ടോ?
ആ അഞ്ച് ഏക്കറിനകത്ത് അവർ ഫ്രൂട്ട്സും വെജിറ്റബിൾസും അങ്ങനെയെല്ലാം നട്ട് പിടിപ്പിച്ചേക്കുവാണ്. പിന്നെ അത് കൂടാണ്ട് അവർക്ക് മറ്റേ ഡോ പെറ്റ്സിനെ വിൽപ്പനയുണ്ട്.
ഉം. വരാവോ ചേട്ടായി?
ആ കൂട്ടിനകത്തൊരു പത്തെണ്ണം പത്ത് പട്ടിക്കുഞ്ഞുങ്ങളാണ്ട് കിടപ്പുണ്ട്.
വേണ്ട വേണ്ട.
അങ്ങനെ ചെന്നപ്പോൾ അവരുടെ വീട്ടിൽ നിറച്ച് മുറ്റത്തെല്ലാം പട്ടികളായിരുന്നു.
ഹായ്.
കടിച്ചൊന്നും കടിക്കാനോ അങ്ങനെയൊന്നും വന്നൊന്നുമില്ല.
ഇല്ലില്ല.
അവരവിടെ മാറി സൈലൻ്റായിട്ട് കിടക്കുമായിരുന്നു.
ചട്ടി.
ഇത് ഒരെണ്ണത്തിനെങ്ങാണ്ട് ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപ എങ്ങാണ്ടാണ് അവർ റേറ്റ് പറഞ്ഞത്. പിന്നെ ഇത് ഫുള്ള് താഴേക്ക് ഇവരുടെ അഞ്ചേക്കറിനകത്ത് ഇവർ എല്ലാം നട്ട് പിടിപ്പിച്ച് എല്ലാം അത് ജോലിക്കാരൊക്കെ ഉണ്ട്.
ഉം.
അവരാണ് അവരെ ഇത് പരിപാലിക്കുകയെല്ലാം ചെയ്യുന്നത്.
ഇത് കാണണ്ട, അങ്ങോട്ട് ചെല്ലിക്കൂട്ടാ തോട്ടമാ പോ.
പിന്നെ ഒരു ചേച്ചിയുണ്ട് പറഞ്ഞു തരാനായിട്ട്. ഇവിടെ പാസ്സുണ്ട്, കയറി കാണുന്നതിനും ഒക്കെ പാസ്സുണ്ട്.
ഇത് ലാവണ്ടർ പൂവാ മോളെ,
ഒരാൾക്ക് ഇരുപത് രൂപയാണ്.
ആ ആ ആ.
ലാവണ്ടർ. ഇതെല്ലാം ലില്ലി പൂവുക.
സ്ട്രോബെറി, മൾബറി, ബ്ലൂബെറി, അങ്ങനെ സ്ട്രോബെറിയുടെ തന്നെ പല ടൈപ്പ്, പിന്നെ ഓറഞ്ച്, ഓറഞ്ചിൻ്റെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്പിലുള്ളത്, പേരയ്ക്കായ, റംബൂട്ടാൻ, പിന്നെന്താ ഫാഷൻ ഫ്രൂട്ട് തന്നെ ഡിഫറെൻറ്റ് ടൈപ്പിലുള്ളത്, അതെല്ലാം ഞങ്ങൾക്ക് ഇതിനകത്ത് കാണാനായിട്ട് പറ്റി.
ഇത് പിച്ചീസ് പൂവ, പീച്ചീസ് പീച്ച്. ഇത് வந்து பேப்பர் பூ மாதிரி உள்ளதா, ആസ്മേരിയ.
ഈ മറയൂരൊക്കെ പോകുന്നവർ ഇതൊക്കെ കാണുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ പിന്നെ താഴേക്ക് കുറേ പോയി ഞങ്ങൾ.
ഡ്രാഗൺ ട്രീ. പഴമെല്ലാം
എന്നിട്ട് പിന്നെ ലാസ്റ്റ് തിരിച്ച് ഫുള്ളായിട്ട് പോയില്ല, തിരിച്ച് ഞങ്ങൾ കയറി വന്നു.
ഇത് ദേവദാരു പൂവ്.
അപ്പോഴത്തേനും വൈകുന്നേരം ആയായിരുന്നു. പിന്നെ അധിക നേരം ഞങ്ങളവിടെ നിന്നില്ല.
ദേവദാരു ദേവദാരുன்னா നൂറ് കൊല്ലം എടുക്കണം പൂ ഉണ്ടാകണമെങ്കിൽ. ഇപ്പൊ വച്ച ഒരു പന്ത്രണ്ട് കൊല്ലം ആയിട്ടുണ്ട്.
ഈ ചേച്ചിയാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞൊക്കെ തരുന്നത്.
ഏ ഇത് നട്ട് വച്ച ആൾക്കാർ കാണ മുടിയെന്ന് പറയുക. ദേവദാരു പൂക്കുന്നത്. അത് രേഗൻ ട്രീ. ഇത് മുസാമ്പിയ.
ഓരോന്നിൻ്റെയും പേരെല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട്,
സീതാപ്പഴം ഒരു കിലോ ഒന്നര കിലോ ഉള്ളതാ. ഇതൊരു ഓറഞ്ച്, ഇടയ്ക്കും കായ്ക്ക് ഒരേ നിറമുള്ളത് ബുസ് ഓറഞ്ച്.
മുസാമ്പി എല്ലാം ഉണ്ടായിരുന്നു.
ഉം.
ഇതുള്ള ഓറഞ്ച്. ഇത് ഡാൻസിങ് ലേഡി.
ഉം, ഉം. ഉം, ഇതുണ്ടോ ആ പൂ വിരിഞ്ഞ് കിടക്കുന്ന നോക്കി.
അത് നാല് ഐറ്റം ഉണ്ട് അല്ലേ?
ഡാൻസിങ് ലേഡി പൂവാണ് പൂവാണ്.
ഇല്ലല്ല, പൂവാ.
പൂവായിട്ടുള്ളതാ.
Dancing lady.
ഇതൊന്ന് മുന്തിരി പേരിക്ക. ഇല്ല ഇപ്പഴേ ആകി വരുത്തറേ.
ആ.
കിച്ചു.
മുന്തിരി പേരിക്ക ഏപ്രിൽ മെയ് ജൂൺ ഓഗസ്റ്റിലെ സീസൺ. ഇതാ മുന്തിരി പേരിക്ക മോളെ.
ഉം ഉം ഉം.
ഇത് മുസമ്പി ആയിട്ടുള്ളതാ. ഇതാ റേഗൻ ട്രീ എന്ന് പറയുന്നത്. ഈ പൂക്കള
പൂക്കുന്നു.
ഇത് സിൻഡർ ടോൾ. ഇതെവിടെ ഉള്ളത്? സ്ട്രോബെറി ഗുവ. സ്ട്രോബെറി ഗുവ ചെറിയ കായായിട്ടുള്ളതാ. സ്ട്രോബെറി ഗുവ പുളിയമ്പരിക്ക. അത് வந்து கிறிஸ்துமஸ் ட்ரீ ആയിട്ടുള്ളത് അപ്പുറത്തുള്ള പൂക്കള്.
ഉം ഉം ഉം.
അത് നമ്മളിവിടെ കണ്ടായിരുന്നല്ലോ.
നമ്മൾ വരുന്ന വഴിക്ക് ഉണ്ടായിരുന്നു.
അത് മാങ്കാ പ്ലംസ് അപ്പുറത്തുള്ളത്.
ആ ഇത് നമ്മൾ ആ കാറിട്ടതിന്റെ തൊട്ട് താഴെ അത്.
ആ, പഞ്ചാനിക്കാരുടെ വീട്ടിലുണ്ട്.
ആ
അത് வந்து
ആ, അത്
ആ അത് വേറെ കളറിൽ
മാങ്കാ പ്ലംസ്.
ഉം.
ഉണ്ടാവുകയല്ലേ?
ഇത് ഓറഞ്ച് ആയിട്ടുള്ളത്.
പല
ഉം.
ഇത് മുന്തിരി പേരിക്ക.
കളറിലോട്ടുണ്ടാവും.
ഇത്
അല്ല, ആ
ഉം.
സ്ട്രോബെറി പേരിക്ക.
ഞാൻ ഓർത്ത് കരിഞ്ഞു നിൽക്കുന്നതായിരിക്കും.
ഉം.
ഇത് സിൻഡർ. ഇത് வந்து ഡ്രാഗൺ ട്രീ.
ആ ഞാൻ വന്ന് വണ്ടി നിർത്തിയപ്പോഴേ അതാ നോക്കിയത്.
ആ ആ.
കണ്ടത്.
ആ
അപ്പുറത്ത് പോலாம். ഇത് പിയർ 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 കായ ഉണ്ടാകുது ചെറുതായിട്ട്.
പി ആ പി
അല്ല ഇനി ഏപ്രിൽ മെയ് ജൂൺ ഓഗസ്റ്റിക്ക് സീസൺ ആയിട്ടുള്ളതാ. ഇതെല്ലാം ഓറഞ്ച് ആയിട്ടുള്ളതാ. ഓറഞ്ച്.
ആ ആ ആ അതേ നിൽക്കുന്നു.
ആ റൂമുക്ക് എത്താലേ വെല്ലി മരം இருக்குல்லே, ആ റൂമുക്ക് എത്താലേ அது வந்து பிஸ்தா மரம்.
ആ
தாழ இருக்குல்ல ரூமுக்கு எத்தாலே வெள்ளி மரம், அது பிஸ்தா மரம்.
ആ അതെ. ആ
லெட்டர் நம்ம லெட்டர்னா நம்ம பீச்சி மாதிரி வேற ஒரு பழங்களாയിട്ടുള്ളதா.
ഉം, ഉം.
അതിനാ ഇത് റോസയാണോ അത്?
ഇത് പ്ലംസ്.
ആ, പ്ലംസ് ഉണ്ടായിട്ടുണ്ടല്ലോ.
ഉം.
ആ മഞ്ഞ.
അതെ ആ.
അത് തന്നെ.
ഇത് പ്ലംസ് പേസം ഫ്രൂട്ട്.
പാഷൻ ഫ്രൂട്ടാ.
ആ പേസം ഫ്രൂട്ട് ഇപ്പം ബ്ലാക്ക് ബെറി മാത്രമേ ഉള്ളൂ മേടിക്കാനുള്ളത്.
അതന്നെ. ഉം.
ഇത് മി അതവിടെ ഉണ്ട്.
ബാക്കിയോടെ എവിടെ?
ഇത് തന്നെ നമ്മൾ മിക്സിങ് പേസം ഫ്രൂട്ടിന് നല്ല മധുരം ടേസ്റ്റ് ഉള്ളത് ഇവിടെ ഉള്ളത്. ഇത് കാക്കാപ്പഴം എന്ന് പറയും. ക്രിസ്മാമ്പഴം തക്കാളി മാതിരി ഉണ്ടാകും. ക്രിസ്മ அந்த കാക്കാപ്പഴം എന്ന് പറയും. അതിൽ வந்து பிரிஸ்மான்னு பழம்னா தக்காளி மாதிரி வெல்லுது.
ഇപ്പൊ സീസൺ അല്ല അല്ലേ?
ഇപ്പം സീസൺ ഇല്ല. ജൂൺ ഓഗസ്റ്റിലെ സീസൺ.
ഉം, ഉം.
ഇവിടെ എല്ലാം പിടിച്ചു വെച്ചാ.
ഉം.
ഇത് സിറുമോയ ഒരു കിലോ ഒന്നര കിലോ ഉള്ളതാണ്.
ഇത് വീട്ടിലില്ലേ അപ്പൊ ഈ സാധനം?
എന്നാ ആ ആ ഇത് ഉണ്ട് ഉണ്ട് ഒരെണ്ണം ഒരു തൈ നിൽപ്പുണ്ട്.
ഉണ്ടായിരുന്നു പോയി.
ഇവിടെ മയിലിനെ കണ്ടോ?
இந்த மாதிரி തിന്നാൻ வந்துட்டு കണ്ട എത്ര എണ്ണം
എന്തിയേ?
നമ്മൾ വളർത്തുന്നതാണോ?
ഇല്ല. കാട്ടിലുള്ള മയിലൊന്ന് തിന്നാനുള്ളതാ.
മൂന്നെണ്ണം ഉണ്ടല്ലേ?
ആ, അതെ, അവിടെ പീടിയുള്ളത് ആ വെളിയിൽ അങ്ങ് തന്നെ ആ കൊക്കോടെ ചോട്ടില്.
എന്തിയേ? അയ്യോ.
ഇതാ ഇരിക്കില്ല, അതാ ഇരിക്കില്ല.
അതേ അതേ നിൽക്കുന്നു.
കണ്ടാ കണ്ടാ വെച്ചോ?
അതേ ഇറങ്ങി പോയപ്പാ.
ഇറങ്ങി വന്നു അത് താഴെ നിന്ന്
ആ, താഴേക്ക് പോയി.
ആ ആ ഇത് പെടയാ.
കാണാം.
ഉം.
ഇത് ബ്ലാക്ക് ബെറി. നമ്മ ഐസ്ക്രീം കേക്കിൽ ഓടുന്നില്ലേ, ഇതന്നെ ബ്ലാക്ക് ബെറി.
ഉം.
ഇത് வந்து റെട്ടായി ബ്ലാക്ക് ആകും. കിലോ ആയിരം രൂപ പഴം ഐസ്ക്രീം കേക്കിലിട്ടാനുള്ളത്.
ടേസ്റ്റ് ചെയ്യാൻ കിടക്കുമാ?
ഇല്ല മുകളിൽ തരും.
ആ ഇത് ഇതിന്റെ പേരാടി സീതപ്പഴം.
ഉം.
ഇതിന്റെ ഒരു വേറൊരു വെറൈറ്റി അവിടെ കാണിക്കും.
അതേ ഇത് വേറെ ഐറ്റോ.
ആ
അത് வந்து சிறுமோயா மிச்சம் சிறுமோயானா ஒரு கிலோ ஒன்றரை கிலோ உள்ளது.
ആ ആ
சீத்தாப்பழத்தில் வந்து வேற ஐட்டம். இது வந்து ரோஹி செட்டு பூவுமா, இலைய பூ ரோஹி செட்டா.
ആ ആ.
மரத்தக்காளி ഷുഗറ് ക്യാൻസറുകൾക്കുള്ളതാ മരത്തക്കാളി. അതൊരു പുളി ഒരു മധുരം. ഇത് ആപ്പിൾ കണ്ട സാറേ, ഇതെല്ലാം ആപ്പിള്, ഇത് ആപ്പിളായി. ഇത് ഒരു കൊല്ലത്തിലെ ഒരു സീസൺ തന്നെ, ജൂൺ ഓഗസ്റ്റിലെ സീസണാണ്.
ഇത് പെരുസാവുമോ?
ആ പെരുസാകും, നൂറ് രൂപ നാനൂറ് രൂപ ഉണ്ടാകും.
ഉം.
ഇത് ഇതൊന്ന് ഡാൻസിങ് ലേഡി മോളെ,
ഉം ഉം.
ആ അതെ,
ഇത് ഡാൻസിങ്
ആ ആ
നാട്ടിലെ വേറെ വലുത്.
ലേഡി.
അവിടെ കാണിച്ച്.
അത് വേറെ ഐറ്റം, ഇത് വേറെ ഐറ്റം. ഇത് പ്ലംസ് ആയിട്ടുള്ളത്. പിസ്ത ഓറഞ്ച്, ചൈന ഓറഞ്ച്, സൈലന്റ് ഓറഞ്ചിന് പല ഐറ്റങ്ങളുള്ളത്.
ഉം ഉം. ഉം.
ഇത് നീല കുറഞ്ഞായിട്ടുള്ളത്.
ഉം.
പന്ത്രണ്ട് കൊല്ലത്തിൽ പൂക്കില്ലേ, ഇപ്പം ആറ് കൊല്ലം പോയിട്ടുണ്ട്, ഇനി ആറ് കൊല്ലമുണ്ട്.
ഉം ഉം ഉം.
ഇത് ലെറ്റർ.
ഉം.
ഇത് കിവിയാ, കിവിക്കൂട്ട്.
കിവി.
ഇതെല്ലാം ആപ്പിളായിട്ടുള്ളതാ.
ആ ആ ആ.
ഇതൊരു ബ്ലാക്ക് ബെറി ആയിട്ടുള്ളതാ.
ഉം.
കാട്ടിൽ നോക്കുന്നത്
ആടാവാനേത്.
ആട് ആടെ നോക്കാൻ പറയുന്നത്
ഉം.
അതിൽ ഏറി കാണാം. அந்த ഹൈസ്കൂളിൽ ഏറാ അവിടെ കാണാം. ഇത് പൈനാപ്പിൾ ഗോവ, പൈനാപ്പിൾ ടേസ്റ്റുള്ള പേരിക്ക இந்த അപ്പുറത്തുള്ളത് എല്ലാം പൂവായിരിക്ക്.
ഉം. ആ ആ ആ.
ഇത് ചൈന പേരിക്ക, എല്ലാം സപ്പോർട്ടാ. ഇതെല്ലാം வந்து ராஸ்பெரி, கையெல்லாம் வந்து ரோஸ்பெரி, എന്തെല്ലാം റോസ്பെரி ഇത് പോട്ടിരിക്കുന്നത്. ഇത് ആൽമണ്ട് ആയിട്ടുള്ളതാ, അവിടെ ആൽമണ്ട്, ഇത് റാസ്ബെറി, ഇതെല്ലാം ബ്ലാക്ക്ബെറി,
ബ്ലൂബെറി, ബ്ലാക്ക്ബെറി.
അത് ബ്ലൂബെറി എന്താ അതിലുള്ളത്, ആ ചെടിയിലുള്ളത്.
ആ ആ.
ആ ആ.
അത് കായ ആയിട്ടില്ല. ഇപ്പോൾ ഫസ്റ്റിൽ കൊണ്ടുവന്ന് വച്ചിருக்கு.
നമ്മളാ കരോട്ട് കണ്ട
ഇത് കുളമ്പി പൂവായിട്ടുള്ളതാ, കുളമ്പി
ജോമോനൊക്കെ കൊണ്ടുവരികയല്ലേ?
ഇത്. ആ
ആൽമണ്ട് அந்த போர்டு போட்டிருக்கு,
ആൽമണ്ട് കൊണ്ടുവരില്ലേ? മറ്റേ ഈ ബദാമില്ലേ?
ആ ആ ആ ആ.
ബദാം.
അത് ആൽമണ്ട് ബാദാം
ആ ആ, അത്
ഇരിക്കുന്നു.
അതന്നെ
തന്നെ.
ആ, അത് ഈ തോട് പൊട്ടിച്ച് ഭയങ്കര കട്ടിയുള്ള.
അങ്ങോട്ട് ഓടല്ലേ, ഇങ്ങോട്ട്.
അല്ലല്ല, തോട് പൊട്ടിച്ചല്ല, നമ്മൾ വെള്ളത്തിൽ ഇട്ടിട്ട് അതിന്റെ തൊലി കളഞ്ഞിട്ട് കഴിക്കൂലേ, ഡാലിയൊക്കെ.
പിന്നെ അത് ബദാം ബദാം.
ആ, അത് അതാ അത്.
അതാ ബാദാം.
ഉം, ഉം.
ഇതെവിടെ ഉള്ളത്? ആ ലവൻ വയൻ, ലവൻ വയൻ എന്നാ വൈന് ജാമ് ജ്യൂസ് ഉണ്ടാക്കാനുള്ള പഴങ്ങളായിട്ടുള്ളത്.
ഉം ഉം ഉം.
ഇത് കുളമ്പി പൂവായിട്ടുള്ളതാ. ഇത് വാളനട്ട്, വാളനട്ട്.
ഉം ഉം.
ഇത് ഓമകരനായിട്ടുള്ളതാ. ഇവിടെ ഉള്ളത് മാങ്ങാ പ്ലംസ് ആയിട്ടുള്ളത്, മാങ്ങാ പ്ലം. ഇതൊരു പേരിക്ക, ആ കാ കിലോ അര കിലോ ഉണ്ടാകാനുള്ള പേരിക്ക വലുതാ.
ഉം.
ഇത് ബ്ലൂബെറി, ചട്ടിയിലുള്ളതെല്ലാം ബ്ലൂബെറി.
ഉം ഉം.
ഇത് ഫസ്റ്റിൽ കൊണ്ടാ വച്ചിருக்கு, നീ പാകം ആയിട്ടില്ല, പഴം ആയിട്ടില്ല.
ഉം.
ഇതെല്ലാം ആപ്പിളാ.
இல்லைங்க.
ആ.
പിറ്റി മാസ്റ്റർ ടീച്ചറുമായിട്ട് വന്ന് ഇവിടെ വന്ന് സ്ഥലം മേടിച്ച് ഇവിടെ ഇരുന്ന് ഇപ്പോൾ റിട്ടയർഡായിരിക്കും. ഇത് ഹൈസ്കൂളാണ് മുകളിൽ. ഇത് ആപ്പിള്, ഇത് ഓമഗ്രാന്. ഇവിടെ ഉള്ള പേഷൻ ഫ്രൂട്ട് മോളെ, നല്ല മഞ്ഞ കളറ്, നല്ല മധുരം, ടേസ്റ്റ്.
ആ ആ ഉം, ഉം.
നല്ല വെള്ള കളറായിട്ടുള്ളിൽ നല്ല മധുരം.
ആ.
ഇപ്പോൾ പറിച്ച് വച്ചിருக்கு, വേണമെങ്കിൽ മേടിക്കാം. മരം வந்து பீச்சி மரம், பல்லு வந்து பேசம் ரூட்டு.
ഉം.
இது ஒரு பலூன் பிளான்ட்டு. பலூன் மாதிரி வேர்த்து പൊട്ടിക്കും സോയികൾക്ക് സോയിക്ക്. ഇവിടെ ഉള്ള പേസം റൂട്ട് സാറേ.